ഹലോ കൂട്ടുകാരെ, അപ്പൊ ഇന്ന് ഞങ്ങളുടെ ലഞ്ചാണ്. യോ, നീ എന്താ ഞെട്ടിപ്പോയോ? ഏ? അപ്പോൾ ഇന്ന് നമ്മൾ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ലഞ്ചിനുള്ള കൂട്ടുകളൊക്കെ എന്തൊക്കെയാണ്? അയ്യോ, എൻ്റെ കറി ഇപ്പം മറിച്ചിട്ടേനെ.
കറി അവിടെ മറിച്ചിട്ടേ.
ഡോറ, ഇന്ന് ഡോറയുടെ കറികളൊക്കെ എന്തൊക്കെയാണ്? അയ്യോ, എന്തോ പറ്റി?
വായിക്കാൻ
ഇന്ന് എന്തൊക്കെയാണ്?
സെൽഫി ആണെന്ന് വിചാരിച്ച ധൈര്യത്തിൽ നിന്ന്.
ഇന്നെന്തൊക്കെയാണ്?
കറിയാ.
ഉം.
ഇത് ബീൻസ് തോരൻ.
ആ ആ ഉം,
ഏ ബീൻസ് തോരൻ. ഇത് മറ്റേ കത്രിക്ക മെഴുക്കുവരട്ടി, അവിയല്, മീൻകറിയായിരുന്നു.
ഉം, ഉം,
കഷ്ടം, ഞാൻ ഇങ്ങോട്ട് എടുത്താണ്. എനിക്കിങ്ങനെ പ്ലേറ്റ് കയറുന്നേക്കാൾ ഇഷ്ടം എനിക്ക് സൈഡിൽ കൂടെ വെക്കുന്നതാണ്.
ഉം, ഉം,
പക്ഷെ കൊണ്ടെത്തപ്പം കഴിച്ചു.
ഉം, ഉം, ഉം,
പിന്നെ അയലയാണ്, അയലക്കറി, അയല വറുത്തത്.
ഉം, ഉം.
ഇനി ആ അങ്ങോട്ടേക്ക് പോയാല് നീക്കൊക്കെ ഇവിടെ.
ഇത് എൻ്റെയാണ്.
ഇത് എന്റെ പ്ലേറ്റാണ് ഇപ്പൊ കണ്ടേ. ഇനി
എൻ്റെ ഫേവറേറ്റ് അവിയലുണ്ട്, ബീൻസ് തോരനുണ്ട്, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വഴുതനങ്ങ മെഴുക്കുപുരട്ടി.
എന്റെ ഫേവറേറ്റ്. പക്ഷെ പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത സാധനമാണ്, ഇവയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത സാധനമാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കടല, അമ്മ എന്താ വെച്ചത്?
മസാല.
കടല മസാല വെച്ചത്.
ആ, അതെനിക്കില്ല ഗൈസ്.
പിന്നെ ചിക്കൻ കറി, ഇന്നലത്തെ ചിക്കൻ കറിയാണ്, അത് ഞാൻ അവൾക്ക് കൊടുത്തില്ല ഇന്നലത്തെ ചിക്കൻ കറിയുടെ.
അത് വേണ്ട, മീനുണ്ടല്ലോ, അതും തല.
പിന്നെ അയല വറുത്തത്, അതും തല, എൻ്റെ ഫേവറേറ്റ്.
അയ്യോ, അത് ഞാൻ പറഞ്ഞില്ല.
പിന്നെ ചോറ്, എൻ്റെ മീൻ കറി, ആ ഒഴിച്ചേറിയുണ്ട്, തക്കാളിക്കറി.
അത് അല്ല, ഒഴിച്ചേറി തക്കാളി.
ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് എന്ന് പറയുന്നത്.
ഇത്രേ ഉള്ളു, വേറെ ഒന്നും
ചില ദിവസങ്ങളിൽ ചിലപ്പോൾ ഒരു കറിയേ കാണത്തുള്ളൂ, ചില ദിവസങ്ങളിൽ ഒന്നിൽ കൂടുതൽ കാണും.
ഒന്നും കാണത്തില്ല.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് ഇതാണ്. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഡോറ, എങ്ങനെയുണ്ട് കറിയൊക്കെ?
എന്തോ സൂപ്പറാ.
ആര് വെച്ചയാ?
ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇച്ചായൻ വെക്കുന്ന പോലത്തെ അല്ല അമ്മ വെച്ച.
ദേ വന്ന് അമ്മ കൊച്ചുമായിട്ട്.
കട്ട് ചെയ്യ, കട്ട് ചെയ്യ.
നിർബന്ധക്കരച്ചിൽ, നിർബന്ധക്കരച്ചിൽ.
വീഡിയോ
അപ്പോൾ ഞങ്ങള് ഊണ് കഴിച്ചിട്ട് വരാം അല്ലേ?
വരാം.
വരാം.
വരാം. ഞാൻ അവിടെ പോകുന്നില്ല, ഇവിടെ ഇരുന്ന് കഴിക്കാം.